ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ പോകുന്നത് നമ്മളെ ഏർവാടിയെ kattupalli മക്കാമിലേക്ക് കേട്ടോ. അപ്പോൾ അവിടുത്തെ കുറച്ച് വീഡിയോ നമ്മൾ വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണും കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ കിടക്കുമ്പോൾ നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുകയാണെങ്കിൽ സബ് ചെയ്യാൻ ലൈക്ക് അടിച്ചാൽ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ കിടക്കട്ടോ. മക്കാമുകളായിട്ട് ഈ കാണുന്നൊക്കെ ഇനി മുന്നിട്ട് ഒരുപാട് മക്കാമാണ് കേട്ടോ. ഇവിടെ ഏറ്റവും കൂടുതൽ മക്കാമുകളിലെ സ്ഥലം ഏർവാടി കഴിഞ്ഞ പിന്നെ ഇതാട്ടോ kattupalli കേട്ടോ. ഇത് kattupalli മക്കാമിൻ്റെ ഒരു മക്കാമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടുത്തെ ഓരോ മക്കാമാണ് കേട്ടോ. ഇത് നേർച്ചക്കുള്ള കോഴിയെ ഡൗട്ടുണ്ട്. അപ്പോൾ ആ കോഴിനെ വെച്ചിട്ട് എന്ത് സംഭവം മനസ്സിലായില്ല. വേറെ ഓരോ കാഴ്ചകൾ ഇങ്ങനെ മക്കാമിൻ്റെ ഉള്ളിൽ ഭാഗമാട്ടോ ഈ കാണുന്നത്. ആ മക്കാമിൻ്റെ ഉള്ളിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കും. ഒരുപാട് രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ട് വരുന്ന ഡോക്ടർമാരുടെ ഡോക്ടറാണ് ഈ മാന്. ഒരുപാട് അത്ഭുതം മക്ബറ അവരുടെ മക്ബറയാണ് കേട്ടോ. അവരുടെ മക്ബറയിൽ തന്നെ ഒരുപാട് അത്ഭുത കാഴ്ചകൾ എല്ലാം കാണിച്ചു തന്ന ഉസ്താദാണ്. കാണുന്നൊക്കെ കാട്ടുപള്ളിയിലെ മക്കാമാണ് കേട്ടോ. ഓരോ മക്കാമാണ്. ഇതിപ്പോൾ വന്നവരൊക്കെ ചികിത്സയ്ക്ക് വരുന്നവർ കേട്ടോ. അപ്പോൾ ഈ kattupalli കേട്ടോ ഒരുപാട് മക്കാമും കാര്യങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഈ kattupalli കേട്ടോ. ഇവിടെ ഒരുപാട് ആൾക്കാർ വന്നിട്ട് ഇവിടെ രാത്രി അങ്ങനെ രാത്രി ഒരു ചെറിയ മങ്കൂസ് മൗലൂദ് ഇതൊക്കെ പരിപാടികളൊക്കെ നടത്തിയിട്ട് ഇവിടെ രാത്രി. പിന്നെ അങ്ങനെ ഒരുപാട് പരിപാടി ആളുകൾ വരുന്ന സ്ഥലമാണ്. പരിപാടി കഴിഞ്ഞ് പിന്നെ ഏറ്റവും കൂടുതൽ മക്കാമുകളൊക്കെ ഉള്ള സ്ഥലം ഈ kattupalli കേട്ടോ. നമ്മൾ അജ്മീർ ഖാജ അജ്മീർ അബ്ബാസ് മന്ദിർ സയ്യിദ് എന്ന ഇവിടെ മക്കാമുണ്ട് ഇവിടെ കാണുന്നത്. അപ്പോൾ അവിടേക്ക് ഉണ്ട് നമ്മൾ പോകുന്നത്. ഇതും kattupalli കേട്ടോ. ഇബ്രാഹിം ബാദുഷാന്റെ പ്രധാനമന്ത്രി ആയ ടൈമിലെ മക്കാമട്ടോ. അതിനുള്ള കാഴ്ച മന്ത്രി എന്ന് അറിയപ്പെടുന്ന ഒരു വലിയൻ്റെ മക്കാമത്തെ ഈ കാണുന്നത്. റോഡിലെ ഇതുണ്ട്. ഇനി ഇവിടെ നമുക്ക് വന്നാൽ ഓരോ സാധനങ്ങൾ വാങ്ങാം. പിന്നെ ഒരുപാട് പ്രത്യേകത തങ്ങളാട്ടോ ഈ കാണുന്നത്. തങ്ങളെ മക്കാമത്തത്. വേറെ ജിയാസ് ചെയ്ത് ഞങ്ങൾ അവിടെ ഇറങ്ങാം കേട്ടോ.
എന്തായാലും നമ്മൾ ഈ kattupalli മക്കാമിൻ്റെ ഉള്ളിൽ നിന്ന് പോകട്ടോ. അങ്ങനെ എന്തായാലും നമ്മൾ ഈ kattupalli മക്കാമിൻ്റെ ഉള്ളിൽ നിന്ന് പോകട്ടെ. ഇതാണ് kattupalli മക്കാം കേട്ടോ. അതിന് മുൻഭാഗം കാണുന്നത്, മുൻഭാഗം ഗേറ്റ് വരുന്നത് ഇവിടെ കേട്ടോ വരുന്നത്. വേറെ നമ്മൾ ഇവിടുന്ന് പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ചാൽ, അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാൻ സബ് ചെയ്യാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി ഉടനെ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരോടും ബൈ.